ഇത് തനിയെ കിളിച്ചു വന്നതാണ്. ഇത് നമ്മൾ എന്താ ചെയ്തതെന്നറിയാവോ? ഇത് പോച്ച പോലെ ഞാനങ്ങ് പറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇങ്ങ് ഊരി ഇങ്ങെടുക്കണം കണ്ടോ. ഇങ്ങനെ ഊരി എടുത്തിട്ട് ഈ വലുതായി വരുന്ന ചീരയൊക്കെ നമ്മൾ ആദ്യമേ ഇങ്ങ് എടുക്കും. ഹലോ ഡിയേഴ്സ്, വ്ളോഗ്സ് ബൈ ഹസിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇതാണ് പച്ചച്ചീര. ഈ ചീര നമ്മൾ നട്ടുപിടിപ്പിച്ചതൊന്നുമല്ല, ഇത് തനിയെ കിളിച്ചു വന്നതാണ്. ഇത് നമ്മൾ എന്താ ചെയ്തതെന്നറിയാവോ? എട്ട് വർഷം മുമ്പ് എൻ്റെ കുടുംബ വീട്ടിൽ ചീര ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ചീര കഴിച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ രണ്ട് തൈ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ഇവിടെ നട്ടുപിടിപ്പിച്ച് പിടിച്ചിട്ട് അതിനകത്ത് ഞാൻ ചീര കട്ട് ചെയ്തില്ല. അത് വലുതായിട്ട് അത് നിറച്ചങ്ങ് പൂത്ത് പൂത്ത് അതിൻ്റെ അരിയെല്ലാം മൂത്തപ്പം ഈ അരി മൊത്തം ഞാൻ ഊരിയിട്ട് ഇവിടുത്തെ ഈ പറമ്പിൽ മുഴുവനും കൊണ്ട് വിതറിക്കൊടുത്ത്, തെങ്ങിൻ്റെ തടത്തിലും അല്ലാതെയൊക്കെ നിറച്ച് കൊണ്ട് വിതറിക്കൊടുത്ത്. അങ്ങനെ പിന്നെ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നിറച്ചും കിളിച്ചു വന്ന്. മഴയായാലും ഇഷ്ടം പോലെ കാണും. വേനൽക്കാലത്ത് നമ്മൾ മറ്റ് പച്ചക്കറിക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കത്തില്ലയോ, അപ്പോഴത്തേക്ക് ആ വെള്ളം വീഴുന്ന ഭാഗത്തൊക്കെ ഇതങ്ങ് ഞൊരുഞ്ഞൊരാന്ന് കിളിച്ച് വരും. അത്രയ്ക്കും അരി ഈ പറമ്പിൽ കിടപ്പുണ്ട്. കാരണം ഇത് നമ്മൾ പറിച്ചു കഴിഞ്ഞിട്ട് കട്ട് ചെയ്താണ് എടുക്കുന്നത്. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ കഴിയുമ്പോഴത്തേക്കും ഇത് പിന്നെ ചെറിയ എത്ത് വരുമ്പോഴും ഇതങ്ങ് പൂക്കും. എന്നിട്ട് ആ അരി വീണ് വീണ്ടും വീണ്ടും ഇഷ്ടം പോലെ അങ്ങാവും. അപ്പോൾ ഈ പറമ്പിൽ മുഴുവനും ഇപ്പോൾ ഈ ചീരയുടെ അരിയാണ്. ഞാൻ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി പച്ചക്കറിയൊക്കെ നമുക്ക് നടണമല്ലോ, അതുകൊണ്ട് കുറേ ഭാഗത്തുനിന്ന് ഇത് പോച്ച പോലെ ഞാനങ്ങ് പറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. എന്നാലും മിക്കവാറും ഞാനിതിൻ്റെ ചീര എടുക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് ഇത്. കാരണം നമ്മളിതിന് വേറെ വളങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ, നമ്മുടെ പറമ്പിലുള്ള നാച്ചുറലായിട്ടുള്ള വളം എടുത്തിട്ടാണ് ഇത് വളരുന്നത്. ഈ ചീര തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എവിടുന്നെങ്കിലും രണ്ട് തൈ കിട്ടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ കൊണ്ടുവന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ടത് ആദ്യമേ എടുക്കരുത്, പൂക്കാൻ അനുവദിക്കണം. എന്നിട്ട് പൂത്തിട്ട് നമ്മൾ അതിൻ്റെ അരി എടുത്ത് നമ്മുടെ പറമ്പിലൊക്കെ വാരിയിടണം. അപ്പോൾ പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് അത് പോകത്തതേ ഇല്ല. ഇത് നമ്മൾ പിഴുതല്ല എടുക്കുന്നത്, ഇത് കട്ട് ചെയ്തെടുക്കണം. ഇതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് കാണിക്കാവേ. നോക്കിയേ, കണ്ട ഒരെണ്ണം ഇത്, ഒരെണ്ണം ഇത് കണ്ടോ, പിന്നെ ഇതും. അപ്പം നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. അപ്പം ബാക്കി ഇതാ ഇത് കണ്ടോ, ബാക്കി ഇനി ഇവിടുന്നും ഇവിടുന്നും ഇതങ്ങ് പൊട്ടിക്കിളിച്ച് വീണ്ടും നിറച്ചങ്ങുണ്ടായിക്കോളും. ഇതുപോലെ ഇതിൻ്റെ അരി ഉണ്ടാവുന്നത് കണ്ടോ, കണ്ടോ ഇത് നിറച്ച് മതി. ഇത് കണ്ട് നമ്മളിങ്ങനെ ഇങ്ങ് ഊരി ഇങ്ങെടുക്കണം കണ്ടോ. ഇങ്ങനെ ഊരി എടുത്തിട്ട് കണ്ടോ, എന്നിട്ട് നമ്മളിത് ഇവിടൊക്കെ അങ്ങ് വിതറി കൊടുത്താൽ മതി. ഇങ്ങനെ അങ്ങ് വിതറി കൊടുത്താൽ മതി കണ്ടോ. ഇനി ഇവിടൊക്കെ വെള്ളം വീഴുമ്പോൾ ഇത് നിറച്ചങ്ങ് കിളിച്ചോളും. ഈ തെങ്ങിൻ്റെ തടത്തിലൊക്കെ ഞാൻ ആ ചീരയുടെ അരി വാരി ഇട്ട് കൊടുത്തതാണ് കണ്ടോ, ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഈ വലുതായി വരുന്ന ചീരയൊക്കെ നമ്മൾ ആദ്യമേ ഇങ്ങ് എടുക്കും. ഇതാ കണ്ടോ, ഇത്രയും മതി നമുക്കൊരു തോരൻ വയ്ക്കാൻ. നല്ല ടേസ്റ്റുള്ള ചീരയാണ് ഇത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. Thanks for watching.